ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ചിങ്ങം ഒന്നാണ്. ഒരു വർഷത്തിൻ്റെ തുടക്കം തന്നെയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. എല്ലാവർക്കും ആശംസകൾ. അതുപോലെ എന്താണ് ചിങ്ങമാസത്തിൽ നിങ്ങൾ അറിയേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസവും ഇത് ഈ ഒരു റീഡിങ് ഒരു രണ്ടാഴ്ചയോളം നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഗൈഡൻസ്, എന്താണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്, ടാരോ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. Okay, be positive. പിന്നെ ഇത് ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. അതുകൊണ്ട് തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക. പിന്നെ എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോഴായിരിക്കും ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ നോക്കാം ടാരോയ്ക്ക് എന്താണ് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളതെന്ന്. എന്ത് ഗൈഡൻസാണ് വ്യൂവേഴ്സിന് ടാരോയ്ക്ക് കൊടുക്കാനുള്ളത്, എന്ത് ഗൈഡൻസാണ് വ്യൂവേഴ്സ് ടാരോയ്ക്ക് കൊടുക്കാനുള്ളത് നോക്കാം. കാർഡുകൾ നോക്കാം. പോസിറ്റീവ് ആയിരിക്കണേ. എന്താണ് ഗൈഡൻസ് കൊടുക്കാനുള്ളത് നോക്കാം. അതുപോലെ പേഴ്സണലായിട്ട് കമൻ്റ് അയച്ച ഒരുപാട് വ്യക്തികളുണ്ടായിരുന്നു, അവർക്കൊക്കെ നന്ദി. അതായത് ചേച്ചി പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, റെസനേറ്റ് ചെയ്തു, അതുപോലെ കുറിയടിച്ചു, ചിട്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നന്ദി. നിങ്ങളിലൊരാളെ എന്നെയും പരിഗണിക്കുന്നതിന് നന്ദി, കമൻറ്റ് ചെയ്തതിന് നന്ദി. പിന്നെ കുറേ പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ കുറേ നാളായി വീടൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചു, അതൊക്കെ ചെയ്തു, ചേച്ചി പറഞ്ഞ പോലെ ഇതായി. ചിലവരൊക്കെ ആക്സിഡൻറ്റിൽ നിന്നും രക്ഷപ്പെട്ടു, ശ്രദ്ധ കൊണ്ട്, ഗൈഡൻസ് കണ്ടുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട്, അവർക്കൊക്കെ നന്ദി. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും നന്ദി, വ്യൂവേഴ്സിനും നന്ദി, കമൻറ്റ് ചെയ്യുന്നതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ കമൻസ് ഞാൻ അത്രമേൽ പ്രാധാന്യം നൽകുന്നു. എല്ലാ കമൻസിനും നന്ദി. Thank you so much. കാർഡൊന്ന് arrange ചെയ്ത് വെക്കാം. ഓക്കെ, കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് ശബ്ദം കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, വന്നിരിക്കുന്ന കാർഡുകൾ 9 of Pentacles, 5 of Pentacles, 10 of Wands, 6 of Wands, Page of Pentacles, 10 of Cups, 3 of Pentacles ആണ്. ഓക്കെ, ഇവിടെ Nine of Pentacles പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഈ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത് അബണ്ടൻസ്, അതുപോലെ തന്നെ luxury, financial independence, self care, self love ഒക്കെയാണ്. അതായത് ഇവിടെ നിങ്ങൾ സമൃദ്ധിയിൽ തന്നെയാണ്. സമൃദ്ധി, വിജയം, ഭാഗ്യം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു അതാണ് നിങ്ങളെ തേടി വരുന്നത്. സമൃദ്ധി, വിജയം, ഭാഗ്യം, അബണ്ടൻസ്, ഇതൊക്കെയാണ് തേടി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ നാൾ അധ്വാനിച്ചിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകാം, ഒരു ബ്രേക്ക് എടുക്കാം. കാരണം നിങ്ങളിപ്പോൾ ആ ഒരു സ്റ്റേജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇടപഴകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സെൽഫ് കെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ സെൽഫ് ലവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, സെൽഫ് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇതൊക്കെ പറയുന്നു. അതുപോലെ തന്നെ വളരെയധികം ലക്ഷൂറിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളും, ലക്ഷറി ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അതിപ്പോൾ ഓണം ഓഫറൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. ഇപ്പോൾ നിങ്ങൾ, അതായത് നിങ്ങൾ കുറേ നാൾ കുറേ റിസ്ക്കൊക്കെ എടുത്ത് ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വരുന്നു എന്നൊക്കെയാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്കാണെങ്കിൽ നല്ല ഇണയെ ലഭിക്കുന്നു. ഓക്കെ, നിക്ഷേപത്തിൽ ആണെങ്കിൽ നിങ്ങൾക്ക് അതായത് ആ ഒരു നിക്ഷേപം തിരിച്ച് നിങ്ങളിലേക്ക് എത്താനുള്ള സമയമായി, അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തുന്നു. പിന്നെ വീട്, ഭൂമി ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ആ ഒരു സമയം കൂടിയാണ്. മിക്കവാറും അല്ലേ ചിങ്ങമാസം നമ്മൾ വളരെയധികം നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കല്യാണങ്ങൾക്ക്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം പാർട്ട്നേഴ്സിനൊക്കെ നോക്കുന്നതാണെങ്കിൽ നല്ല കല്യാണം, നല്ല ബന്ധങ്ങൾ, ഇതൊക്കെ വരാനുള്ള ചാൻസും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കത് ലഭിക്കും എന്നാണ് പറയുന്നത്. പിന്നെ പ്രഗ്നൻസീൻ്റെ ഒരു ചാൻസും കൂടിയുണ്ട് ആഗ്രഹിക്കുന്നവർക്ക്. പിന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ വളരെയധികം സ്നേഹിക്കുന്ന, നിങ്ങളിൽ വളരെയധികം കോൺഫിഡൻ്റായിട്ട്, നിങ്ങളെ വളരെയധികം ചിൽഡായിട്ടുള്ള ഒരു മൂഡാണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഒരു ട്രിപ്പൊക്കെ നിങ്ങൾക്ക് ആവാം. അതിനൊക്കെയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നു. അതിനുള്ള ഒരു ഭാഗ്യവും നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് ഇവിടെ നൈൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി പറയുന്നത്.
അടുത്തൊരു എനർജി എന്ന് പറയുമ്പോൾ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ആണ്. അതായത് കുറച്ചൊരു എന്താ പറയുക, നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാർഡായിട്ട് നിങ്ങൾക്ക് തോന്നാം. കാരണം ഇവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയും കാണുന്നുണ്ട്. അതായത് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ലോസ്, അതുപോലെ തന്നെ ഒരുപാട് ചിലവുകൾ, നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് ചിലവുകൾ വരുന്നുണ്ടാവാം. അതുപോലെ അതായത് എന്താ പറയുക, ട്രേഡിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നഷ്ടം, പിന്നെ പലതരത്തിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഉള്ള ഒരുപാട് ട്രേഡിങ്സിലൂടെയും ഒക്കെ ഒരുപാട് നഷ്ടങ്ങൾ ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും എന്താണ് നിങ്ങൾക്ക് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യലായിട്ട് സ്ട്രഗിള്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ചിലപ്പോൾ എന്താണ് ഫിനാൻഷ്യലി നിങ്ങൾ സ്ട്രഗിൾ ആകുന്നതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് എന്താണ് അതിൽ നിന്ന് മാറാൻ വേണ്ടി നിങ്ങൾക്ക് ഉള്ള സ്ഥലം അല്ലെങ്കിൽ വീട്, വിലപിടിപ്പുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് നഷ്ടം വരുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് വിൽക്കേണ്ടി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ അതിനെ വിറ്റിട്ട് അതിനെ ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ അതിനെ നിങ്ങൾ വിൽക്കുന്നു എന്നുകൂടി ഇവിടെ കാണുന്നുണ്ട്. അതായത് വീടോ വസ്തുക്കളോ വിറ്റിട്ട് ആ ഒരു ഫിനാൻഷ്യൽ ലോസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതായത് വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോവുകയാണ്, ചിലപ്പോൾ വാടകയ്ക്കോ അങ്ങനെയൊക്കെ പോകാൻ തീരുമാനിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളൊരു എനർജിയും കൂടി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഈ ഫിനാൻഷ്യൽ ലോസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം മെൻ്റൽ സ്ട്രെസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് അതായത് ഹെൽത്തിൽ ഇഷ്യൂസ് കാണും. അതായത് ഷോൾഡറിൽ, കാലിൽ കൈവേദന ഇതൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇത് കാണുന്നുണ്ട്, ഫിനാൻഷ്യലി നിങ്ങൾക്കൊരു ഇത് വരുന്നത് കാണുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിട്ടും അതായത് നിങ്ങളൊരു അതിനെ മറികടക്കാനായിട്ട് പലതും വിറ്റിട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യമായിട്ട് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മേടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, ഫിനാൻഷ്യൽ ലോസ് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നിങ്ങളുടെ ഫിനാൻഷ്യലി നിങ്ങളുടെ പ്ലാനിങ് വളരെ മോശമായതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കിങ്ങനെ ഒരു തിരിച്ചടി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. എന്തു തന്നെ ആയാലും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ്, അതിനെ ഓവർകം ചെയ്യാനുള്ള പാഠങ്ങൾ ഇനി പഠിച്ച് മുന്നോട്ടേക്ക് ഫിനാൻഷ്യലി വളരെയധികം സ്ട്രക്ചേർഡായിട്ട് പോകാനും കൂടിയാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. കാരണം പണം നമ്മളിലേക്ക് വരാൻ വലിയ പാടാണ്.
അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. വന്ന പണത്തിനായാലും പോയ പണത്തിലായാലും എല്ലാത്തിലും റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ഓക്കെ, എല്ലാത്തിനും കാരണക്കാർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് പണം ചിലവാക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം ചിലവാക്കുക. നമ്മളിലേക്ക് വരുന്ന പണത്തിന് എല്ലായ്പ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളിലേക്ക് വരുന്ന പണത്തിനും വരേണ്ടതായിട്ടുള്ള പണത്തിനും നിങ്ങൾ എന്ത് ചെയ്യുക? നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നല്ല കർമാസ് ചെയ്യുക. ഓക്കെ, അടുത്തത് ടെൻ ഓഫ് വാൺസ് ആണ്. ഇവിടെ കുറേ പേർക്ക് അമിതമായിട്ടുള്ള ജോലി ഭാരം, റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഏറ്റെടുത്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ഷോൾഡറിൽ എടുക്കുന്നു. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ തലയിൽ തന്നെ എടുക്കാതെ മറ്റുള്ളവർക്കും കൂടി നിങ്ങളെന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതായിട്ടും പറയുന്നുണ്ട്. കാരണം ഒരുപാട് മൾട്ടി ടാസ്കിങ് നിങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ടയേർഡായിരിക്കും. എങ്കിലും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ റെസ്റ്റ് എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങൾ ഗൈഡൻസ് എടുക്കേണ്ടത് ആവശ്യമുണ്ട്. പിന്നെ വേറെ മറ്റുള്ളവരുടെ കുറ്റം പറയുക, അതുപോലെ തന്നെ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള കർമാസ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് വഴി നിങ്ങൾക്കും കൂടി ലഭിക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ക്ഷീണം തോന്നും, മടുപ്പ് തോന്നും, കാരണം ഓവർ വർക്കിംഗ് ആണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതൊക്കെ എന്ത് ചെയ്യുക, എല്ലാം ഒരാൾ തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്യാം. ഓക്കെ, ഇതാണ് ഇവിടെ ഗൈഡൻസ് ആയിട്ട് പറയുന്നത്. പിന്നെ അതായത് ഒരു സൈക്കിളിൻ്റെ എൻഡ് കൂടിയാണ്, ഒരു കർമ്മയുടെ ഒരു സൈക്കിളിൽ കാർമിക് സൈക്കിളിൻ്റെ എൻഡ് കൂടിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവാം, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവാം. എന്ത് ചെയ്യുക, നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഫോർഗിവ് ചെയ്തിട്ട് let go ചെയ്യുക, ഫോർഗിവ് ചെയ്യുക, എന്നിട്ട് let go ചെയ്യുക. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ വന്ന വ്യക്തികളായിരിക്കാം. അതിൻ്റെ ഭാരങ്ങളൊക്കെ നിങ്ങൾ താഴെ വെച്ചിട്ട് അതിനെ let go ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ വ്യക്തി ഒരുപാട് സാധനങ്ങളും റെസ്പോൺസിബിലിറ്റീസും ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഭാരങ്ങൾ ഏറ്റെടുക്കാതെ കൊടുക്കേണ്ടവർക്ക് കുറച്ച് അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് മുന്നോട്ടേക്ക് പോവുക. അടുത്തത്, അതായത് നിങ്ങൾ ആ ഒരു സൈക്കിളിൻ്റെ എൻഡിലെത്തിയിട്ടാണ് ഉള്ളത്, എൻഡിലെത്തിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് സിക്സ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ, റെക്കഗ്നേഷൻ, ഒരു ലൈം ലൈറ്റിൽ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ കാണുന്നു. ഒരു റീയൂണിയനും സാധ്യതയുണ്ട്. പിന്നെ ഒരു ഫസ്റ്റ് ലെവൽ അച്ചീവ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു. ചെറിയ വിജയമായാലും അത് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ആഘോഷിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു, നല്ല വാക്കുകൾ കേൾക്കുന്നു. അതിനുള്ള ആ ഒരു റെക്കഗ്നേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം, നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ വിജയം നിങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ മറ്റുള്ളവർ അതറിയുമോ എന്ന് ഭയക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, മറ്റുള്ളവരിലേക്ക് അത് അറിയുമോന്നോ അങ്ങനെയുള്ളൊരു ഭയം നിങ്ങൾക്ക് കാണുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ മറ്റുള്ളവർ നിങ്ങൾ വളരെയധികം പുകഴ്ത്തി സംസാരിക്കുന്നതായിട്ടും നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കുന്നതായിട്ടും ഇവിടെ കാണുന്നു. ഓക്കെ, അപ്പോൾ നല്ലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്, അംഗീകരിക്കപ്പെടാൻ പോകുന്നത്. കാരണം അതുവരെ നിങ്ങൾ സ്ട്രഗിളിലൂടെ വന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ പാഷനെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ അംഗീകരിക്കപ്പെടുന്നത്. ഓക്കെ, അതാണ് സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി. അടുത്തത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, അതായത് ഇവിടെയും ഒരു അഡ്മിറേഷൻ തന്നെയാണ് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ അവസരം, പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പിന്നെ ഒരു സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ സംരംഭം തുടങ്ങുന്നു. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പ്ലാൻ ചെയ്തുകൊണ്ട് തുടങ്ങണം. കാരണം ഒരു പേജ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു എന്ത് തുടങ്ങുമ്പോഴായാലും അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചുകൊണ്ട് മാത്രം മുന്നോട്ടേക്ക് നീങ്ങുക. പിന്നെ ഏത് കാര്യങ്ങളായാലും നിങ്ങൾ റിസ്ക് എടുത്തുകൊണ്ട്, ഇപ്പം ഫിനാൻഷ്യലി ആയാലും നിങ്ങൾ റിസ്ക് എടുത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഓക്കെ, എല്ലാ കാര്യത്തിലും റിസ്ക് എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ തയ്യാറായിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്, പേജ് ഓഫ് പെൻറ്റക്കിൾസ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ കാര്യത്തിലും ഒരു പ്ലാനിങ്ങും വ്യക്തതയും ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തത് ടെൻ ഓഫ് കപ്സ് ആണ്. ഓക്കെ, ടെൻ ഓഫ് കപ്സ് ഇവിടെ പറയുന്നത്, അതായത് നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് ഒത്തുചേരാനുള്ള സിറ്റുവേഷൻ ഇന്നുണ്ട്. ഫാമിലിയുമായിട്ട് കൂടിയിരിക്കുക, അവരുമായിട്ട് സന്തോഷം നിമിഷങ്ങൾ പങ്കുചേരുക. പിന്നെ നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് എന്ന് തോന്നും. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റിലും ഒരുപാട് വ്യക്തികൾ സന്തോഷം തരാനായിട്ട് ഇന്ന് നിങ്ങളുടെ ചുറ്റിലുമുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. അവരുമായിട്ട് നിങ്ങൾ സന്തോഷം പങ്കിടുന്നു. അത് ജോലിസ്ഥലത്തായാലും ഫാമിലിയിലായാലും നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുമൊക്കെ ആയിട്ട് വളരെയധികം നല്ല രീതിയിൽ നല്ലൊരു സന്തോഷം നിമിഷം നിങ്ങൾ പങ്കിടുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ സന്തോഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർഡ് വർക്കിന് റിസൾട്ട് ലഭിക്കുന്നതായിട്ടും ആണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ കുറേ കഷ്ടപ്പെട്ടുള്ള വ്യക്തികളായിരിക്കും, ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ്. ആ വ്യക്തികൾക്കൊക്കെ അതിനുള്ള ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും വളരെയധികം സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ബോട്ടം എനർജി 3 ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. 3 ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങൾ അതായത് ടീമായിട്ട് വർക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ എന്താണ് കൂട്ടായി ചേർന്ന് പ്ലാനിങ് നടത്തുന്നു. പിന്നെ നിങ്ങൾക്കൊരു മെൻറ്ററിനെ ലഭിക്കാൻ സാധ്യതയുണ്ട്, ഗൈഡ് ഓർ മെൻറ്ററിനെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ ഗൈഡൻസ് എടുക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ഒരു ബോസ് ലൈക്ക് ഫിഗറുമായിട്ട്, ഒരു ബോസ് ലൈക്ക് വ്യക്തിയുമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്യുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പ്ലാൻ ചെയ്യുന്നു, പ്ലാനിങ് നടത്തുന്നു. പിന്നെ പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അപ്രൻറ്റീസ്ഷിപ്പ്, അതുപോലെ തന്നെ ടീമായിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ കൊളാബറേഷൻ, ഇതൊക്കെയാണ് ഈ ഒരു 3 ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ ഓവറോൾ നിങ്ങൾക്ക് എന്താണ് മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ വരുന്നത്. ടീമായിട്ടുള്ള വർക്കാണ് ഇവിടെ കാണിക്കുന്നത്. Three of pentacle, tree അല്ല, 3 ഓഫ് പെൻറ്റക്കിൾസ്. റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു തേർഡ് പാർട്ടീൻ്റെ എൻട്രി ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റുള്ളവരുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ പണത്തിൻ്റെ കാര്യങ്ങളായാലും മറ്റുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അഭിപ്രായങ്ങൾ കൂടി അതിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ്, അവരുടെ അഭിപ്രായം വരുമ്പോഴാണ് ചിലപ്പം ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെയും അവരുടെ എനർജി അതിലേക്ക് വരുന്നതായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊരാളുടെ ഇടപെടൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. എംപ്രസ് കാർഡും വന്നിട്ടുണ്ട്. അതായത് നിങ്ങളിലേക്ക് അബണ്ടൻസ്, അതുപോലെ തന്നെ പ്രഗ്നൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. അബണ്ടൻസ് ആണ് നിങ്ങളെ തേടി വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് റെക്കഗ്നേഷൻ ലഭിക്കുന്നു. നിങ്ങൾ സന്തോഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെയും കൂടി സന്തോഷിപ്പിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാർഡ്സ്. അപ്പോൾ ഇവിടെ അതായത് നിങ്ങൾക്ക് അബണ്ടൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഫിനാൻഷ്യൽ ലോസ് വരാതെ നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് ജോലി ഭാരമൊക്കെ തോന്നുന്നുണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. കാരണം ഒരു സൈക്കിളിൻ്റെ എൻഡാണ്, നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ് വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിൽ പുതിയൊരിലേക്കൊരു സൈക്കിൾ എൻഡ് ചെയ്യുന്നതാണെന്ന് വിചാരിക്കുക. ഓവർ വർക്ക് ആയിരിക്കും, ഒരുപാട് ഭാരം ചുമക്കേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ നിങ്ങൾ മറ്റുള്ള ആരുടെയും കുറ്റം പറയാനൊന്നും നിൽക്കണ്ട.
ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർ കൂടി കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മാറിപ്പോവുക. അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ആ ഒരു കർമ്മ കൂടി ഏറ്റെടുക്കാൻ നിൽക്കേണ്ട, മറ്റുള്ളവരുടെ കുറ്റം പറയാൻ നിൽക്കണ്ട. അവിടുന്ന് നിങ്ങൾ എഴുന്നേറ്റ് പോവുക. അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് മറ്റുള്ളവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനൊന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ റെക്കഗ്നേഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓവറോൾ നല്ല കാർഡുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗൈഡൻസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ 10 ഓഫ് കപ്സ് പറയുമ്പോൾ ഇന്ന് സൺഡേ ആണ്. മിക്കവാറും നിങ്ങൾ പുറത്തൊക്കെ പോകാനും ഫാമിലിയായിട്ട് പാർക്കിൽ പോകാനോ അല്ലെങ്കിൽ ഒരു സിനിമക്ക് പോകാനോ അല്ലെങ്കിൽ ഒന്ന് ഒരു വൺ ഡേ ട്രിപ്പിനോ അല്ലെങ്കിൽ ഒരു ചിൽഡ് ആവാനോ അങ്ങനെയൊക്കെയുള്ള ഒരു ചാൻസും കൂടി ഇന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി നിങ്ങളിലേക്ക് ഇന്ന് വരുന്നു, ഫാമിലിയുമായിട്ട് ഒത്തുപോകാനൊക്കെ. ഇവിടെ അതുപോലെ ചിലപ്പോൾ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം, പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായേക്കാം. അത് നിങ്ങൾ കാര്യമാക്കണ്ട, അതൊരു സൈക്കിളിൻ്റെ എൻഡാണ്. അത് അടുത്ത ലെവലിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ശരിയായിക്കോളും. ഇപ്പോൾ ആ ഒരു എൻഡായതുകൊണ്ടാണ് ഏതൊരു എൻഡിങ്ങും വളരെയധികം വേദനയുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അബണ്ടൻസും ഒക്കെ ഉണ്ട്. പിന്നെ മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരിതും നിങ്ങളിലേക്ക് വരുന്നു. ടീമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. എന്താണ് ഏഞ്ചൽസ് പറയുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ഏഞ്ചൽസിന് ഇപ്പോൾ എന്താണ് വ്യൂവേഴ്സിന് കൊടുക്കാനുള്ള message? Listen to your intuition എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ഇന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർ, മെഡിറ്റേഷൻ ചെയ്യാത്തവർ ചെയ്യുക, ചെയ്യുന്നവർ ഒന്നുകൂടി എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലേക്ക്, നിങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്. Within the next few months എന്ന് പറയുന്നുണ്ട്. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾ എന്താണോ ഇപ്പോൾ എന്തെങ്കിലും കാര്യം നേടാനായിട്ടോ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്യാനായിട്ടോ, ഇവിടെ ക്രിയേറ്റീവ് ഐഡിയാസൊക്കെ ഉണ്ട്, പുതിയ കോഴ്സസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത കുറച്ച് മാസത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച റിസൾട്ട് കിട്ടും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്, എന്തെങ്കിലും റിസൾട്ടിനായിട്ടൊക്കെ പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ. പിന്നെ ഒരു നോ എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണോ ഇപ്പം മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അതിന് ഒരു ആൻസർ നോ എന്നും കൂടി ഏഞ്ചൽസ് പറയുന്നുണ്ട്. അത് എന്താണ് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളത്, വിചാരിച്ചിട്ടുള്ളത്, അതിനൊരു നോ പറയുന്നുണ്ട്. ഇവിടെ അതുപോലെ ചിലപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഭാരമെടുക്കുന്നതിനുമായിരിക്കാം ഏഞ്ചൽസ് ഒരു നോ എന്ന് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നും പറയുന്നതായിരിക്കാം. റിമെയിൻ പോസിറ്റീവ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാനും ഏഞ്ചൽസ് പറയുന്നുണ്ട്. ഇന്ന് എന്തെങ്കിലും ഓവർ ബേർഡൻഡായിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഭാരമൊന്ന് ഇറക്കി വെക്കാനും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ലാത്തവർക്ക്, അത് കാണാത്തവർക്ക് ഞാൻ എന്ത് ചെയ്യാം, പിൻ ചെയ്ത് വെക്കാം. കമൻറ്റിൽ ഫസ്റ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ, ഗൈഡൻസ് എടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് മാത്രമാണ്. ഓക്കെ, മെസ്സേജ് ചെയ്യുക. പിന്നെ എനിക്ക് മെസ്സേജ് ചെയ്തവർക്കൊക്കെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ കമൻറ്റ് ഇടുന്നവർക്കും നന്ദി. Thank you for watching. Have a nice day. Thank you.